അല്ല ഇപ്പം ഇ പി പറഞ്ഞല്ലേ നമുക്ക് വിശ്വസിക്കാൻ കഴിയുക അങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തിട്ടില്ല അങ്ങനെ ഒരു പ്രകാശനം നിർവഹിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഇന്ന് വന്നിട്ടുള്ളതൊരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് ഇ പി ജയരാജൻ തന്നെ പറഞ്ഞു കഴിയുമ്പോൾ അതല്ലേ നമ്മൾ വിശ്വസിക്കാൻ കഴിയുക അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹം പറയുന്നില്ല അപ്പുറം മറ്റാർക്കാണ് മെനഞ്ഞെടുക്കാൻ കഴിയുക യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പ്രശ്നം നമ്മൾ ജനിക്കാത്ത കുഞ്ഞിൻ്റെ ജാതകം വായിക്കാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്നതുപോലെയാണ് അങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു അദ്ദേഹം എഴുതി കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന ഉള്ളത് ഭാവിയിലുണ്ടാവും എന്ന് അദ്ദേഹം പറഞ്ഞു അപ്പോൾ ഇപ്പോൾ നമുക്ക് വിശ്വാസത്തിലെടുക്കാം അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അത് കൃത്യമായി അദ്ദേഹം തന്നെ വിശദീകരിച്ചു അത് നമുക്ക് വിശ്വാസത്തിലെടുക്കാം അതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് മിനിസ്റ്റർ ഡി സി പോലെ ഉത്തരവാദിത്തപ്പെട്ട പ്രസാധകർത്ര ൂണ പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ പേരിൽ പ്രസിദ്ധീകരിക്കുമെന്ന് ഇല്ല അവരങ്ങനെ ഏതെങ്കിലും അവകാശപ്പെട്ടുള്ളൂ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടോ ഡി സി ബിക്സിൽ ആരെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടൊരു ഡി സി റിവ്യൂ ആരെങ്കിലും പറഞ്ഞോ ഞാനത് എനിക്ക് ഇത് തന്നിട്ടുണ്ട് ഞാൻ പ്രകാശനം ചെയ്യുന്നു എന്നുള്ള ഇത് അങ്ങനെ വന്നിട്ടില്ലല്ലോ അപ്പോൾ വരാത്തിടത്തോളം കാലം ഇത് എഴുതിയെന്ന് പറയുന്നയാൾ കൃത്യമായി നിഷേധിക്കുമ്പോൾ ഞാനങ്ങനെ കൊടുത്തിട്ടില്ല എന്നും അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല എന്നും ഒരു പുസ്തകം ഇതുവരെ തീർന്നിട്ടില്ല വിശ്വസിക്കുക വന്നിട്ടുണ്ട് പ്രസാധനം തൽക്കാലം നീട്ടി വെച്ചിരിക്കുന്നു വിശദീകരണമാണ് അപ്പോൾ അപ്പോൾ പിന്നെ ആ ഭാഗവും ഭാഗവും വന്നു വന്നു വളരെ ക്ലിയർ അല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം ഒരു ഫലമാണെന്നുള്ളത് പക്ഷേ ഒരു കാര്യം മണിക്കൂർ മുൻപ് ഡി സി ബുക്സിന്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഇ പി ജയരാജനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ഉടൻ പുസ്തകം വരുന്നു എന്നുള്ളത് അന്ന് അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് എതിർക്കാതിരുന്നത് ഡി സി തന്നെ പറഞ്ഞല്ലോ ഇങ്ങനെ ഇക്കാര്യത്തെ നീട്ടിവെച്ചിരിക്കും എന്ന് പറയുമ്പോൾ അതല്ലേ നമുക്ക് യാഥാർത്ഥ്യം അവർ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നു വളരെ വ്യക്തമായി കാര്യത്തെ സംബന്ധിച്ചോളം ഇ പി ജയരാജൻ തൻ്റെ നിലപാട് പറഞ്ഞു തൻ ഇത് പ്രകാശം ജയൻ ആരെയും സ്വതലപ്പെടുത്തിയിട്ടില്ലെന്ന് പറഞ്ഞു കരാർ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു ഇത് ഗൂഢാലോണ്ട ഫലമാണെന്ന് പറഞ്ഞു അതാണ് വിശ്വസിച്ചിരിക്കാവുന്ന അപ്പോൾ യഥാർത്ഥത്തിൽ ജനിക്കാത്ത കുഞ്ഞത്തിൻ്റെ ജാതകം വായിക്കുന്നതിന് സമാനമാണ് ഇപ്പോഴത്തെ പ്രചരണങ്ങൾ എന്ന കാര്യമാണ് പറയാനുള്ളത് ദിവസം തന്നെ ഇത്തരത്തിലുള്ള ഈ വിവാദം പുറത്തു വരുന്നതിന് പിന്നിലാണ് അത് രാഷ്ട്രീയം അതാണ് അതല്ലേ അത് സ്വാഭാവിക അല്ലേ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് പോളിംഗ് നടക്കുമ്പോൾ ഇതുപോലെയുള്ള വലിയ രൂപത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുക രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ കൂടാലോചനയുടെ ഭാഗമാണെന്ന് പറയുന്നത് വളരെ പ്രകടമാണ് അക്കാര്യത്തിൽ ഒരു തർക്കമില്ല ഇത് തികച്ചും രാഷ്ട്രീയമാണ് ഈ പ്രചരണം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഈ പമ്പയിൽ പാർക്കിങ്ങിന് ഇപ്പോൾ ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട് ഈ തീർത്ഥാടനകാലത്ത് ദേവസ്വം ബോർഡിന്റെ ഭാഗമായിട്ടാണ് ഈ പാർക്കിംഗ് അനുമതി കിട്ടിയത് വളരെ പ്രയോജനകരമാകുക കൃത്യമായി അത് ഗുണകരമാണ് ഇപ്പം നമുക്ക് നിലവിൽ നമ്മൾ നിലയ്ക്കിൽ നിന്ന് പമ്പ വരെ ലോങ് ട്രിപ്പിൽ വരുന്ന എല്ലാ കെ എസ് ആർ ടി സിയും പോകാൻ അനുവദിക്കുമായിരുന്നു അല്ലാത്തത് ചെയിൻ സർവീസായിട്ട് കെ എസ് ആർ ടി സി എത്തിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് നിലനിന്നിരുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ ദേവസ്വം ബോർഡിനോട് ഒരു അപേക്ഷ കൊടുക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് കൃത്യമായി ഹൈക്കോടതിയുടെ മുമ്പാകെ അപ്പീൽ ഫയൽ ചെയ്തു അപേക്ഷ ഫയൽ ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഇത് പരിശോധിച്ച് പോലീസ് റിപ്പോർട്ടിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ചെറിയ വാഹനങ്ങൾ കൂടി പമ്പ വരെ പോകാനുള്ള അനുമതി നൽകിക്കൊണ്ട് ഇന്നലെ ഉത്തരവായിട്ടുണ്ട് അത് വളരെ സ്വാഗതാർഹമായൊരു കാര്യമാണ് എപ്പോഴെങ്കിലും ക്രൗഡ് കൂടുകയോ വാഹനങ്ങളുടെ ബാഹുല്യം വരികയോ ചെയ്താൽ അത് നിയന്ത്രിക്കാനുള്ള അധികാരം പോലീസിന് നൽകിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത് എന്നുള്ളതും സ്വാഗതാർഹമാണ്